നാണം കെട്ട് അങ്ങനെ ഇറക്കി വിടാന്ന് വിചാരിക്കണ്ട. ഞാൻ അല്ല, അത് നടക്കില്ല. ഞാൻ ഞങ്ങൾ പിതാവിനോട് വളരെ സ്നേഹത്തോട് കൂടി പറഞ്ഞു, ഈ അതിരൂപതയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പൊക്കളാം. ഏറ്റവും ആദ്യം മുറിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞതാണ് അവർ കുറച്ച്
ഏറ്റവും അത് പിന്നെ ഭീഷണിപ്പെടുത്തി ഇറങ്ങി പോണ എന്ന സ്റ്റൈലിൽ വന്നാൽ അച്ഛൻ പറയുക, കോടതിയിൽ നിങ്ങൾ കൊടുത്തു. കോടതി എന്താ പറഞ്ഞത്? അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഒരുപോലെ സഞ്ചരിച്ചോല അപ്പസ്തോലയിൽ പോയത് കൊണ്ടാണ് നരികുളച്ചൻ അതേ റാങ്കിൽ നിൽക്കുന്നത്. നിയമം എല്ലാവർക്കും ബാധകമാണ്. അതേമാതിരി ഞങ്ങൾക്കുണ്ടല്ലോ പ്രൊവിഷൻസ്. ഞങ്ങൾ ചോദിച്ചിട്ടല്ലോ വന്ന്. അപ്പൊ അതുകൊണ്ട് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ആഗ്രഹമില്ല. നമ്മുടെ നാളെ ശത്രുക്കളോ മിത്രങ്ങളായിട്ട് കാണേണ്ട കാര്യമില്ല. ഞങ്ങൾ ഈ രൂപതയുടെ നന്മയ്ക്ക് വേണ്ടി നിൽക്കാൻ അതിന് കുഴപ്പമില്ല. അത് ആദ്യമേ പറഞ്ഞല്ലോ. പക്ഷേ ഇത് പറഞ്ഞ സെബാസ്റ്റ്യൻ അച്ഛൻ എന്റെ അച്ഛൻ അച്ഛൻ വികാരിയായിരുന്നു. അച്ഛനെ വിത്ത് ഓൾ റെസ്പെക്ട്, അച്ഛൻ പറയുന്ന എല്ലാ കാര്യവും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ നിർത്തി, മുൾമുനയിൽ നിർത്തി, മേജർ ആർച്ച് ബിഷപ്പിനെ മുൾമുനയിൽ നിർത്തിയാണ് ഞങ്ങൾ വേഷം കെട്ടി ഇറങ്ങി പോകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പിതാവിനോട് പറഞ്ഞതല്ലേ, എന്തിനാ ഇതുപോലെ നാണം കെടുത്താൻ? ഞങ്ങൾ വിളിച്ചിട്ട് വന്നല്ലോ. ഞങ്ങൾ വിളിച്ച് അവിടെ നിന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. ഇന്ന് മുണ്ടാണ്ട് ചെല്ലുന്നില്ല. രണ്ട് പ്രാവശ്യം ഈ പ്രിസ്ബിറ്ററൽ കൗൺസിലിൽ ഞാൻ ചോദ്യം ചെയ്ത അച്ഛൻ എന്ത് ചെയ്യുന്നുണ്ട്? അച്ഛൻ പറഞ്ഞ കാനോൻ അനുസരിച്ച് ഇന്ന് ഈ കേറുന്നതിന് മുമ്പ് പിതാവ് പറഞ്ഞത് പ്രിസ്ബിറ്ററൽ കൗൺസിൽ എന്നല്ല, ഇത് ഫോറം എന്നാണ് പറഞ്ഞത്. ഫോറം എന്നാണ് പറഞ്ഞപ്പോ സസ്പെൻഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ ഇരിക്കാൻ അംഗീകാരമില്ല. ഡിക്ലെയർ സസ്പെൻഷൻ ഇറങ്ങേണ്ടതായിരുന്നു. നിയമമനുസരിച്ച് ഇതൊരു ഡിസൈസീവ് ബോഡിയല്ല, ഇതൊരു പ്രിസ്ബിറ്ററൽ കൗൺസിൽ അല്ല. എനിക്ക് നമ്മുടെ മൈനാട്ടച്ചനോട് ബഹുമാനപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത് എനിക്ക് മൈനാട്ടച്ചന്റെ വാക്കുകളാണ്. ഞങ്ങൾ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്, മൈനാട്ടച്ച ഒരുപാട് കാര്യങ്ങൾ അറിയാം. മൈനാട്ടച്ചനോട് ഞാൻ അങ്ങനെയാണെങ്കിൽ ഈ മീറ്റിങ്ങിനെ ചലഞ്ച് ചെയ്യുന്നു. This is not Presbyterial Council. Council അല്ല, ഞാനും പഠിച്ചിട്ട് വന്നിരിക്കുന്നത്. സസ്പെൻഷൻ ലെറ്ററോടെ ഇവിടെ കയറാൻ പാടില്ല. ദേ അവിടെ ഇരിപ്പുണ്ട്, ആ, അവിടെ ബസിലിക്ക മുഴുവൻ ഇന്നും ഇവിടെ ഇറങ്ങി പോകാൻ പറ്റില്ല. അതുപോലെ അവിടെ നടക്കുന്നുണ്ട്. പിതാവ് ഇത് സമരസപ്പെട്ട് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തീരുമാനിക്കാതെ ഞങ്ങൾ ഇറക്കി വിട്ട ഒരു പുതിയ പുതിയ ഫംഗ്ഷൻ ചെയ്യുമെന്ന് പിതാവ് വിചാരിക്കുന്നത് ഇത് വാണിംഗല്ല, ഇതുപോലുള്ള ആളുകളോട് കൊണ്ട്. അങ്ങനെയാണെങ്കിൽ I challenge this decision of this Presbyterial Council. ശരിയല്ല, തെറ്റാണ്. അത് ഏത് കാനൂൺ വിദഗ്ധൻ പറഞ്ഞാലും ഞാനും പഠിച്ചത്, ഞങ്ങൾ പഠിച്ചത് അവിടെ ഇറങ്ങി. അതുകൊണ്ട് ഇത് സസ്പെൻഷൻ നിങ്ങളുള്ളവരിവിടെ കയറി ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഇവിടെ മണവാളനച്ഛനെ വിട്ടതോ വിട്ടതോ ശരിയോ തെറ്റോ എന്ന് നിശ്ചയിക്കാനുള്ള അധികാരവും അവകാശം എനിക്കില്ല. ഞാനതിന് മൊഴി കൊടുത്തതാണ്. ഞാൻ മൊഴി കൊടുത്ത് കടത്തലല്ല പറഞ്ഞത്. ചാൻസലറായിരുന്ന അവിടെ വന്ന പരാതികൾക്ക് അവിടെ മാമോദീസ നടക്കണില്ല, സൈഡ് ലേബർ നടക്കണില്ല, കെട്ട് നടക്കണില്ല. ഒരു രണ്ടുപേരും ഒരേ കുറി ഇഷ്യൂ ചെയ്യുന്നു.
അതുകൊണ്ടുള്ള സന്ദർഭത്തിൽ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോ നമ്മുടെ മണവാളച്ചൻ പറഞ്ഞതാണ്, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞതാണ്. ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞ അച്ഛന്റെ കൺസെന്റോട് കൂടിയാണ് ചുണങ്ങുവേലിക്ക് വിട്ടത്. എന്നിട്ട് പറഞ്ഞു അച്ഛന്മാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എന്തും ഏതിനും ഇങ്ങനെ ചലഞ്ച് ചെയ്ത് മേജർ ആർച്ച് ബിഷപ്പിനെ മുൾമുനയിൽ നിർത്തി, പിതാവിനെ മുൾമുനയിൽ നിർത്തി പരിപാടി ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങൾ ഇറങ്ങിപ്പോവാം എന്ന് പറയുക. പക്ഷെ ഇതുപോലെ മുൾമുനയിൽ നിർത്തി ഇറങ്ങി പോകാൻ പറ്റുന്ന സ്ഥലമില്ല. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ കാതോലിക് ചലഞ്ച് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പറഞ്ഞല്ലോ, കാ- അതല്ല, പിതാവെ സമരസപ്പെട്ട് എല്ലാവരെയും വിളിച്ച് ചർച്ച ചെയ്ത് ഇത് നടക്കാമെങ്കിൽ നടക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഇതുപോലെ നാണം കെട്ടുന്നത് മേജർ ആർച്ച് ബിഷപ്പ് ഒരു തീരുമാനം പറഞ്ഞു, ഒരു കുർബാനയെങ്കിലും ചെല്ലാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല, ഞങ്ങളെ ഇറക്കി ആക്ഷേപിച്ചു വിടണം. ഞങ്ങൾ ചോദിച്ചിട്ട് വന്നല്ല, ഇവിടെ വന്നിരുന്നിട്ട് നിങ്ങളോട് ആരോട് പോലും പ്രതികാരം ചെയ്തിട്ടില്ല. ഈ മൂന്ന് പേരുടെയും സമ്മതം ചോദിച്ചിട്ട് വെച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒറ്റയടിക്ക് ഈ പിതാവ് തീരുമാനമെടുത്ത് ഇറക്കി വിടുന്ന പിതാവ് അധികാരമുള്ളത് സംബന്ധിച്ചിട്ട്. പക്ഷേ നാളെ ഒരിക്കൽ ഇതൊരു പ്രസിഡന്റ് ആവും. എല്ലാവരും ഇതുപോലെ ആ കൈക്കാരൻ പറയാം, ഇനി അച്ഛനോട് കുർബാന ചെല്ലണ്ട, ഇനി അച്ഛൻ ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞാൽ നാളെ കൈക്കാരനെ മാറ്റിയിട്ട് വേണ്ട, അച്ഛനെ മാറ്റിയിട്ട് വേണ്ട കൈക്കാരനെ പോലെ. അങ്ങനെ പറയാൻ പറ്റില്ല. നിയമപരമായിട്ട് പിതാവിനോട് ഇപ്പോഴും with humble submission we are ready to accept. പക്ഷേ നാണം കെടുത്തി ഇറക്കി വിടാനാണ് ഉദ്ദേശമെങ്കിലേ, നാണം കെടുത്തി എല്ലാ ചോയ്സ് വേണ്ട, നാണം കെടുത്തി വിടാനാണെങ്കിൽ I will also challenge. Joyce പേര് അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ
അല്ല, ഒരു മിനിറ്റ്.